ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അറുപത്തിമൂന്നാം അധ്യായം അതിൻ്റെ പന്ത്രണ്ടാമത്തെ വാക്യം, തൻ്റെ മഹത്വമുള്ള ഭുജം മോശയുടെ വലം കൈക്കൽ ചെല്ലുമാറാക്കി, തനിക്കൊരു ശാശ്വത നാമം ഉണ്ടാക്കേണ്ടതിന് അവരുടെ മുമ്പിൽ വെള്ളം വിഭാഗിക്കുകയും. ചെങ്കടലിൻ്റെ മുമ്പിൽ നിൽക്കുന്ന മോശ എന്ത് ചെയ്യണമെന്ന് ദൈവത്തോട് നിലവിളിച്ചപ്പോൾ യഹോവയായ ദൈവം പറഞ്ഞൊരു പദമാണ്, നീ എന്തിനെന്നോട് നിലവിളിക്കുന്നു? നിന്റെ കയ്യിലിരിക്കുന്ന വടി നീട്ടുക, ജനത്തോട് പുറപ്പെടാൻ കൽപ്പിക്കുക. ഇങ്ങനെ ഒരു അതോറിറ്റി കൈമാറുമ്പോൾ പുറപ്പാട് പുസ്തകം നമ്മൾ കാണുന്നത് ഇങ്ങനെയാണ്: മോശ വടി നീട്ടുന്നു, ചെങ്കടൽ രണ്ടാകുന്നു. എന്നാൽ യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ ആ ഭാഗം ദൈവത്തിൻ്റെ ആത്മാവ് എടുത്തു പറയുകയാണ്, മോശ വടി നീട്ടിയപ്പോൾ ചെങ്കടൽ നിസ്സാരം പോലെ രണ്ടായി. അത് മോശയുടെ കഴിവല്ല, അതാ ദൈവപുരുഷന്റെ കഴിവല്ല, ദൈവപുരുഷന്റെ കയ്യിലിരുന്ന വടിയുടെ കഴിവുമല്ല. ഇവിടെ പറയുന്നു, മോശയുടെ വലം കൈക്കൽ യഹോവയുടെ മഹത്വമുള്ള ഭുജം ഇറങ്ങി വന്നു. വടി നീട്ടിയ മോശയുടെ കയ്യിലേക്ക് യഹോവയുടെ കരമിറങ്ങി വന്നു. അവിടെ പറയുന്നത് ഇങ്ങനെയാണ്, ദൈവത്തിനൊരു ശാശ്വതമായിട്ട്, യഹോവയായ ദൈവത്തിന് സ്ഥിരമായിട്ട് തൻ്റെ നാമത്തെ ഉയർത്തേണ്ടതിന് ആ ചെങ്കടലിലെ വെള്ളത്തെ ദൈവം രണ്ടാക്കി. എന്നെ കേൾക്കുന്ന പ്രിയരെ, ഇതിൻ്റെ അർത്ഥം എന്തുവാ? പരിശുദ്ധാത്മാവ് എന്തുവാ പറയുന്നേ? ഒരു വ്യക്തിക്ക് കൊടുത്തിരിക്കുന്ന മഹത്വം അല്ല ചെങ്കടലിലെ രണ്ടായത്. പുതിയ നിയമ ശുശ്രൂഷയ്ക്കകത്ത് ഒത്തിരി അത്ഭുതങ്ങൾ നടക്കുന്നു, അടയാളങ്ങൾ നടക്കുന്നു, വീര്യപ്രവർത്തികളുണ്ട്, ദൈവം നമ്മെ ശ്രേഷ്ഠകരമായിട്ട് നടത്തുന്നു. ഇതൊന്നും വ്യക്തികളല്ല. ചിലരുടെ ജീവിതത്തിനകത്ത് വടി നീട്ടിയിട്ട് നടക്കുന്നില്ല, എന്തുകൊണ്ടെന്ന് ചോദിക്കുന്നു. ഇത്രയേ ഉള്ളൂ. ദൈവത്തിൻ്റെ മഹത്വമുള്ള ഭുജം ആ വടിയിലേക്ക് ഇറങ്ങി വരാൻ, അല്ലെ ദൈവത്തിൻ്റെ മഹത്വമുള്ള ഭുജം ആ കൈമേലിറങ്ങി വരാൻ, ജീവിതത്തിലേക്ക് ഇറങ്ങി വരാൻ ദൈവത്തിന് പദ്ധതിയില്ല. വെറുതെ എടുത്ത് വടി നീട്ടിയാൽ ചെങ്കടലിൽ രണ്ടാകത്തില്ല. അഭിഷേകമുണ്ടെന്നും പറഞ്ഞ് പ്രവർത്തിച്ചാൽ പ്രവർത്തിക്കുന്നതല്ല ദൈവം. ദൈവത്തിൻ്റെ ഹിതപ്രകാരം നോക്കിയ ദൈവത്തിനൊരു ശാശ്വത നാമം ഉണ്ടാക്കേണ്ടതിന്. എന്നെ കേൾക്കുന്ന പ്രിയരെ, നമ്മയൊക്കെ ദൈവം ഭൂമിയിലോട്ട് അയച്ചത് ദൈവത്തിനൊരു പദ്ധതിയുണ്ട്. കാണുന്നിടത്തെല്ലാം വടി നീട്ടി വിഭാഗിക്കുകയല്ല ദൈവത്തിൻ്റെ പദ്ധതി. എന്തിന് ദൈവം നമ്മെ ഇങ്ങോട്ടാക്കി? എഫെസ്യ ലേഖനത്തിൽ പറയുന്നു, ലോക സ്ഥാപനത്തിന് മുമ്പേ ദൈവം നമ്മളെ കണ്ടു. ഒരു ദേശത്ത്, ഒരു രാജ്യത്ത്, അല്ലെ ഒരു പട്ടണത്തിൽ, ഒരു ഗ്രാമത്തിൽ, ഒരു വീട്ടിനകത്തൊരു മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചത് അതിൻ്റെ പിന്നിൽ ദൈവത്തിനൊരു ഉദ്ദേശമുണ്ട്. ആ ഉദ്ദേശത്തിനൊത്തവണ്ണം മോശ വടി നീട്ടിയപ്പോഴാണ് മോശയുടെ വലങ്കയിലേക്ക് യഹോവയുടെ ഭുജം ഇറങ്ങി വന്നത്. പ്രിയരെ, പലതും നടക്കാതെ പോകുന്നത് ദൈവത്തിൻ്റെ കരം കൂടെയില്ല. നമ്മൾ നീട്ടുന്നുണ്ട്, നടക്കുന്നില്ല. ഈ സന്ദേശം കേൾക്കുമ്പോൾ ദൈവത്തിൻ്റെ പദ്ധതിക്കൊത്തവണ്ണം വടി നീട്ടാൻ, പദ്ധതിക്കൊത്തവണ്ണം ചുവട് വയ്ക്കാൻ റെഡിയാണെങ്കിൽ കർത്താവിൻ്റെ മഹത്വമുള്ള ഭുജം ഇറങ്ങി വരികയും അത്ഭുതങ്ങളെ കണ്ണുകൊണ്ട് കാണുവാനും ദൈവം സഹായിക്കും. പ്രിയരെ, ഈ സന്ദേശം കേൾക്കുമ്പോൾ ആ അത്ഭുതത്തെ കാണണം എന്ന പ്രത്യാശയോടെ ആത്മാവിൽ ചുവട് വയ്പ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.